Hello, welcome back to my channel. ഇന്ന് ഹാഫ് കെ ജി വെയിറ്റ് വരുന്ന ചോക്ലേറ്റ് ട്രെസ് ലെച്ചസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സാധാരണ കേക്ക് ഉണ്ടാക്കുന്നതിനേക്കാൾ വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാൻ. അതുപോലെ ടേസ്റ്റിൻ്റെ കാര്യത്തിലും ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. ഒട്ടും വൈകാതെ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം തന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. അര cup maida plus two tablespoon മൈദ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കൊക്കോ പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ സോൾട്ട്. ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം മാറ്റി വയ്ക്കാം. മറ്റൊരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ബീറ്റായി വന്നാൽ ഇതിലേക്ക് അര കപ്പ് അളവിൽ പൊടിച്ച പഞ്ചസാര കുറേശ്ശെയായി ചേർത്തിട്ട് ഹൈ സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്യാം. എഗ്ഗ് നല്ലപോലെ ബീറ്റായി വന്ന ശേഷം ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഓവറായിട്ട് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് മാറ്റി വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെയായി ചേർത്ത് ഫോൾഡ് ചെയ്തെടുക്കണം. ശേഷം വൺ ടേബിൾ സ്പൂൺ പാലും കുറേശ്ശെയായിട്ട് ചേർക്കാം. അതായത് ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് പിന്നെ പാല് എന്ന രീതിയിൽ വേണം ചേർക്കാൻ. വളരെ പതുക്കെ വേണം ഫോൾഡ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് നല്ല പോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി സിക്സ് ഇഞ്ചിൻ്റെ ടിന്നിലേക്ക് ബാറ്റർ ഒഴിച്ച് എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോകാൻ വേണ്ടി നല്ലപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കാം. പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വെച്ച് അലുമിനിയം പാത്രത്തിലേക്ക് ഒരു റിങ് ഇറക്കി വെച്ച് അതിലേക്ക് കേക്ക് ടിൻ വെച്ച് ഇരുപത് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. കേക്ക് നല്ലപോലെ ബേക്കായി വന്നിട്ടുണ്ട്. ഇത് തണുക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് കേക്ക് വെറ്റ് ചെയ്യാനുള്ള ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മുക്കാൽ കപ്പ് പാല്, കാൽ കപ്പ് വിപ്പിംഗ് ക്രീം, കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക്, രണ്ട് ടേബിൾ സ്പൂൺ ചോക്ലേറ്റ് ഗനാഷയും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് കേക്കിന് നല്ലപോലെ ടേസ്റ്റ് കൊടുക്കുന്ന സിറപ്പ്. ഇത് നമുക്ക് തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് കാൽ കപ്പ് അളവിൽ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. വിപ്പിംഗ് ക്രീം നല്ലപോലെ ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചോക്ലേറ്റ് ഗനാഷ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താലും മതി. ഇനി ഇതുപോലുള്ള കണ്ടെയ്നറിലാണ് ഞാൻ കേക്ക് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു ഹാഫ് കെ ജിയുടെ ആണ്. ഇതിലേക്ക് കേക്ക് വെച്ച് കൊടുക്കാം. ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഒന്ന് കുത്തി കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഷുഗർ സിറപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് അബ്സോർബായി കിട്ടും. ഇനി തണുക്കാൻ വേണ്ടി മാറ്റി വെച്ച ഷുഗർ സിറപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കേക്ക് നല്ല പോലെ തന്നെ സോക്കായി കിട്ടണം.
അപ്പോൾ ഈ സിറപ്പ് ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറച്ച് സിറപ്പ് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. കട്ട് ചെയ്ത കേക്കിൽ ഈ സിറപ്പ് ഒഴിച്ച് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് സ്റ്റാർ നോസിൽ ഇട്ട് കൊടുത്ത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോസിൽ തന്നെ വേണമെന്ന് ഒരു നിർബന്ധമില്ല, പൈപ്പിംഗ് ബാഗിൻ്റെ എൻഡ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താലും മതി. ഇതിൻ്റെ മുകളിലായിട്ട് ചോക്ലേറ്റ് ഗനാഷയും കുറച്ച് ഷുഗർ ബോൾസും വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ചോക്ലേറ്റ് മിൽക്ക് കേക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞു. കുട്ടികൾക്കും ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന അടിപൊളി കേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ സെയിലൊക്കെ ചെയ്യാനാണെങ്കിൽ ഇതുപോലെ റിബണൊക്കെ കെട്ടി കൊടുക്കുമ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ടാവും. പിന്നെ മാറ്റി വെച്ച കുറച്ച് സോക്കിംഗ് മിൽക്ക് നമുക്ക് ചെറിയ കണ്ടെയ്നറിലൊക്കെ ആക്കിയിട്ട് ഇതിൻ്റെ ഒപ്പം കൊടുക്കാം. അപ്പോൾ കേക്ക് മൂന്ന് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ തണുപ്പിച്ചെടുക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.